ഹലോ, ഉച്ചയ്ക്ക് എന്ത് കൂട്ടാൻ വെക്കുന്നു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് വന്നപ്പോഴാണ് കപ്പയ്ക്ക ഒന്ന് മുന്നിൽ ചാടിയത്. പിന്നെ ഒന്നും നോക്കിയില്ല, എടുത്ത് കണ്ടതുകൊണ്ട് വെട്ടി പീസ് പീസാക്കി. ഇതെന്തിനാ ഇങ്ങനെ മുറിച്ചു കൂട്ടണമെന്നറിയോ? നമ്മളൊരു കയ്പ്പയ്ക്ക പുളി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നിങ്ങൾ പാലക്കാടുകാർ ഈ കറിക്ക് കപ്പയ്ക്ക പുളി എന്നാ പറയാ. നിങ്ങൾ ഞാൻ ഈ വെക്കുന്ന കറി നിങ്ങളുടെ സ്ഥലത്തൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ അവിടെ എന്താ ഇതിന് പേര് എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യണേ. പാവയ്ക്ക് അരിഞ്ഞു കഴിഞ്ഞു. ഇനി കൂട്ടാൻ ഉണ്ടാക്കാൻ നമുക്ക് മസാല വറുത്തരയ്ക്കണം. അപ്പൊ അതിന് എന്തൊക്കെയാ വേണ്ടതെന്നൊന്ന് നോക്കിയിട്ട് വന്നാലോ. ഒരു 10 ചുവന്ന മുളക്, പിന്നെ ഒരു ചെറിയ പിടി മല്ലി. ഇത് എന്റെ കൈയിന്റെ അളവാണ്. നിങ്ങളുടെ എരിവിനും മല്ലിയുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയും കുറച്ചെടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ കടുക്, പിന്നെ ഇത് കുരുമുളക് പൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ മുഴുവൻ കുരുമുളക് ഉണ്ടെങ്കിൽ അതൊരു ടീസ്പൂൺ എടുത്താൽ മതി. ഇതിപ്പോ എൻ്റെ കയ്യിൽ പൊടിയായത് കാരണം ഞാൻ ഒരു ടീസ്പൂൺ പൊടിയാണ് എടുക്കുന്നത്. പിന്നെ നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിലിടണം. മസാലയ്ക്ക് വറുത്തത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഒന്നുമില്ല, നമ്മൾ മല്ലിമുളകും കുരുമുളകും ജീരകവും കടുകും എല്ലാം കൂടെ നമ്മൾ ചട്ടിയിലിട്ടിട്ട് എണ്ണയൊന്നും ഒഴിക്കാതെ നന്നായി വറുത്തെടുക്കുക, അത്രേ ഉള്ളൂ. ഇനി മസാല വറുത്ത അതേ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിക്കുക. കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് നമ്മൾ മുറിച്ച് വെച്ച കപ്പയ്ക്കും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമ്മൾ മസാല വറുത്തപ്പോൾ കുരുമുളക് പൊടി ഇട്ടാണ് കേട്ടോ ചട്ടിയിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് മസാല വറുക്കാനും കറി വെക്കാനും വേറെ വേറെ ചട്ടി വേണമെങ്കിൽ എടുത്തോളൂ കേട്ടോ. എന്താ ഒരേ ചട്ടി തന്നെ ചെയ്യണം നിർബന്ധമൊന്നും വിചാരിച്ചു കളയരുതേ. ഞാനൊരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. കപ്പയ്ക്ക് ഒന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ചെറിയ തക്കാളി മുറിച്ചിടണം. ചെറുതിട്ടാ മതി, കാരണം നമ്മൾ എന്തായാലും പുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ചെറുത് മതി. ഇനി നിങ്ങൾക്ക് വെളുത്തുള്ളി ഇടാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അതും ഇടാം കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റാം. തക്കാളിയും കപ്പയ്ക്കും ഒക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. നമ്മുടെ തക്കാളിയൊക്കെ വെന്തുടഞ്ഞു, കപ്പയ്ക്കും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് തിളപ്പിക്കുക. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് പിഴിഞ്ഞ് അതിന്റെ കൂടെ ഒഴിക്കുക. അപ്പൊ പിന്നെ ആ പുളി അങ്ങോട്ട് കപ്പയ്ക്കയിൽ പിടിച്ചോളും ആ തിളയ്ക്കുന്ന കൂട്ടത്തിൽ. അപ്പൊ പിന്നെ കയ്പും കുറഞ്ഞു കിട്ടുമല്ലോ. ഇത് നന്നായി ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ച് വേവാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് മസാല അരയ്ക്കാൻ രണ്ട് സാധനങ്ങളും കൂടെ ചേർക്കേണ്ട, അതെന്താണെന്ന് നോക്കിയിട്ട് വരാം. ഞാൻ ഈ കാണിക്കുന്ന അളവില് 2 പിടി തേങ്ങ ഇട്ടാൽ മതി കേട്ടോ. നമുക്ക് ഈ കറിക്ക് അധികം തേങ്ങയുടെ ആവശ്യമില്ല, ഇത്രയും മാത്രം ഇട്ടാൽ മതി. പിന്നെ അതുകൂടാതെ ഒരു ചെറിയ സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു 7-8 എണ്ണം ഇട്ടാൽ മതി. രണ്ടാണെങ്കിലും കുഴപ്പമില്ല, രുചി ഉണ്ടാവും കേട്ടോ. മുമ്പ് ഞാൻ ഈ കറി ഉണ്ടാക്കിയപ്പോൾ ഇവിടെ എറണാകുളത്ത് എൻ്റെ നെയ്ബർ ആയിട്ടുണ്ടായിരുന്ന ഒരു ആന്റി പറഞ്ഞു ഇത് തീയലാണെന്ന്. പക്ഷെ തീയലിന് തേങ്ങ വറുത്തരച്ചല്ലേ ഉണ്ടാക്കുക. മാത്രമല്ല തീയലിന് നിറയെ തേങ്ങ വേണ്ടേ, ഇതിനാവുമ്പോൾ കുറച്ച് തേങ്ങ മതി, പച്ച അരച്ചാണ് ഉണ്ടാക്കുന്നത്, ശരിയല്ലേ? എന്തായാലും ഞാനിത് കൊണ്ടുപോയിട്ട് അരച്ചെടുത്തോണ്ട് വരാം കേട്ടോ. അപ്പൊ നമ്മുടെ കപ്പയ്ക്ക നന്നായി വെന്ത് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് അധികം പണിയൊന്നുമില്ല. നമ്മൾ മസാല അങ്ങോട്ട് ഒഴിക്കുക, എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച് അങ്ങോട്ട് എടുക്കുക. ഇത്രയൊക്കെയുള്ളൂ പരിപാടി. നമുക്ക് മസാല മിക്സ് ചെയ്യാം. ഇതിനിടയ്ക്ക് ഉപ്പൊക്കെ പാകമാണോ എന്ന് ചെക്ക് ചെയ്യാൻ ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ? അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളല്ലേ.
കൂട്ടാനിലൊരു ഇത്തിരി ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു. അപ്പൊ ഇനി അതും കൂടിയും ചേർത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കണം. ഇത് തിളച്ച് കഴിയുമ്പോൾ ലാസ്റ്റ് നമ്മൾ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കായപ്പൊടിയും കൂടിയും ചേർക്കണം കേട്ടോ. അതും കൂടി ആവുമ്പോഴാണ് ഇതിന്റെ ടേസ്റ്റ് കറക്റ്റ് ആവുള്ളൂ. പിന്നെ നമുക്കിത് കയ്പ്പയ്ക്ക വെച്ച് മാത്രമല്ല കേട്ടോ, വെണ്ടയ്ക്ക വെച്ചും ഉണ്ടാക്കാൻ പറ്റുവേ. സെയിം പ്രൊസീജിയറൊക്കെ സെയിം തന്നെ, കഷ്ണത്തിൽ മാത്രം മാറ്റം ഉണ്ടാവുള്ളൂ. നേരത്തെ ഒന്നും ഞാൻ ഇത് വെക്കുന്ന സമയത്ത് എനിക്ക് അമ്മ ഉണ്ടാക്കണ ഒരു ടേസ്റ്റ് കിട്ടില്ല. കാര്യം അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ഞാൻ കായപ്പൊടി ഇടാൻ എപ്പോഴും മറക്കുമായിരുന്നു. കായപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഇളക്കിയിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് കുറച്ച് നേരം അടച്ചു വെച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. കറി റെഡിയായി. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ ഓക്കെ, ബൈ.